ഈ അതിന് കാത്തു നിന്നിട്ടല്ലേ.
ചെന്നൈ കുഴപ്പമില്ലടാ.
അത് നല്ല വില കൊടുക്കണം. അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം.
ഞാൻ അവിടെ വെച്ചാണ് പോയത്.
എല്ലാ കൂട്ടുകാർക്കും സുഖമാണല്ലോ. അപ്പം നമ്മളിന്ന് വന്നിക്കണത് എല്ലാവർക്കും യൂസ്ഫുൾ ആകുന്ന ഒരു വീഡിയോ കൊണ്ടാണ് കേട്ടോ. അപ്പം നമ്മൾ ഒന്ന് രണ്ട് ട്രിക്കുകളും ടിപ്പുകളും ഒക്കെ ആയിട്ടാണ് നമ്മൾ വന്നിക്കണത്.
വെറുതെ ഒഴിഞ്ഞിട്ട് തിന്നാനേ.
അപ്പം നമ്മൾ നമ്മളെ വീട്ടിലും വീട്ടുമുറ്റത്തൊക്കെ ഉണ്ടാവുന്ന തുളസി ഉണ്ടല്ലോ, തുളസിയില ഇപ്പോൾ മഴയൊക്കെ പെയ്തപ്പോൾ നല്ലോണം അങ്ങനെ തളിർത്ത് വരുന്നുണ്ട്. അപ്പോൾ ഈ തുളസിയില നമ്മൾ ശേഖരിച്ച് വെച്ചാൽ നമുക്ക് ഒരുപാട് പണം സാമ്പാദിക്കാം. അപ്പോൾ അതിനെപ്പറ്റിയൊക്കെ നമ്മൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ അതിൻ്റെ മുമ്പായിട്ട് നമ്മൾ നല്ലൊരു അടിപൊളി Chammeen biryani ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ടായാലോ നിങ്ങൾക്ക് കുഴപ്പമില്ലല്ലോ. അപ്പോൾ നമ്മളിന്നാൽ അതിലേക്ക് പോവാം. അപ്പോൾ ഈ തുളസി ഇവിടെ നിൽക്കട്ടെ കേട്ടോ. അപ്പോൾ നമ്മൾ ആ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ നമുക്ക് കറി വെക്കാൻ കുറച്ച് ചെമ്മീൻ കൊണ്ടുവന്നതിന് അപ്പോൾ ചെമ്മീൻ കുറച്ച് വലിപ്പം കൂടുതൽ. അപ്പോൾ ഞാൻ വിചാരിച്ച് അതുകൊണ്ട് എന്നാൽ Chammeen biryani ഉണ്ടാക്കിയാലോ എന്ന്. അപ്പോൾ അടിപൊളി ടേസ്റ്റിൽ അതും കുറഞ്ഞ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ട് നമ്മൾ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് ഫുള്ളായിട്ട് കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ ലൈക്കൊക്കെ നന്ന കുറവാണ്, എങ്കിലും അങ്ങനെ പോട്ടെ. അപ്പോൾ ഇതാ നമ്മൾ കുറച്ച് ചെമ്മീൻ കുറച്ച് അധികം വലിപ്പമുണ്ടെന്ന് പറഞ്ഞല്ലോ. അപ്പം നല്ല രാത്രി കിട്ടിയതാട്ടോ. രാത്രിയാകുമ്പോൾ കുറച്ച് മീനിനൊക്കെ വില കുറവുണ്ടാവും. അപ്പോൾ അത്യാവശ്യം നല്ല വലുപ്പമുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമാണ്. അപ്പോൾ ചെമ്മീൻ ഇതാ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉപ്പ്, ലേസം വിനാഗിരിയും ചേർത്തുകാണ്ട്. അപ്പം ചെമ്മീനിക്ക് ചെറുനാരങ്ങ വലിയ മാറ്റാണെന്ന് പറയും. അപ്പോൾ ചെറുനാരങ്ങ പിന്നെ നമ്മൾ വെറുതെ റിസ്ക് എടുക്കണ്ടല്ലോ. അപ്പോൾ ലേസം വിനാഗിരിയായിട്ട് നമ്മൾ ഒഴിച്ച് കൊടുത്തിട്ടുണ്ടത്. അപ്പോൾ അത് ഒന്ന് കുഴച്ച് വെച്ച് ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം നമ്മളിതാ വെളിച്ചെണ്ണയിൽ അതൊന്ന് പൊരിച്ചെടുക്കുക കേട്ടോ. അത് കുറച്ചാണെങ്കിലും എന്തായാലും ടേസ്റ്റ് എന്നാ നല്ല വലുപ്പമുള്ള ചെമ്മീനായിട്ട് കുറച്ച് ചീച്ചിലുണ്ടതിന്, എന്നാലും കുഴപ്പമില്ലാത്ത മട്ടത്തിൽ നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടിക്കണം കേട്ടോ. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒക്കെ ഒന്ന് മുഴുവനായിട്ടൊന്ന് കണ്ടു നോക്കി. അപ്പോൾ നമ്മളിതാ കുറച്ച് ഓയിൽ ഒഴിച്ചിക്കണം കേട്ടോ. ഓയിൽ ഒഴിച്ച് കാണ്ട് അതിക്ക് ഞാൻ ലേസം പിന്നെ പെരിഞ്ചീരകട്ട് മൂപ്പിച്ചിക്കണ്. അപ്പോൾ നമ്മൾ പിന്നെ കറാമ്പുക്ക് ഒക്കെ ഇട്ടുകാണ്ട് അതിൻ്റെ പൊടികളൊക്കെ ഉണ്ടല്ലോ അതൊക്കെ ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ നമ്മളിതാ ഒരു 4 വലിയ ഉള്ളി ചെറുതാക്കി അരിഞ്ഞത് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ 1 കിലോ തേച്ചില്ല. അപ്പോൾ ഞങ്ങളൊരു 3-4 ആളുള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾക്ക് 2 നേരം കഴിക്കും വേണം. അപ്പോൾ ഒരു 600 ഗ്രാം അരിയാണ് കേട്ടോ ഞാൻ വെക്കേണ്ടത്. അപ്പോൾ സിമ്പിളായിട്ട് വെച്ചതാണ്. അപ്പോൾ നമുക്ക് അങ്ങനെ വെക്കാൻ ഒക്കെ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പി കേട്ടോ. അപ്പോൾ ഞാനിതാ ഉള്ളി ഒരു 1.5 2 ഉള്ളി ഞാൻ ഉണ്ട് പൊരിച്ച് കോരിക്കണം കേട്ടോ. അപ്പോൾ അത് മൂപ്പ് ഏറിയാന്ന് വെച്ചാൽ ഏറിയിട്ടില്ല, കുറച്ചൊന്ന് മൂത്തൊന്ന് എന്നാലും കയ്പൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞാൻ കോരി വെച്ചിക്കണേ. അപ്പോൾ നമ്മൾ ബാക്കിയുള്ള ഉള്ളി ഉണ്ടല്ലോ, 4 വലിയ ഉള്ളി, അപ്പോൾ അത് അതിലേക്ക് ഇട്ട് കൊടുത്തേക്കണം കേട്ടോ.
അപ്പോൾ അത് കുറച്ച് ഉപ്പൊക്കെ ഇട്ടുകാണ്ട് ഇനി നന്നായിട്ട് വഴണ്ടോട്ടെ. അപ്പം ബിരിയാണി വെക്കുമ്പോൾ, ഏത് ബിരിയാണി വെക്കുമ്പോഴും നമ്മൾ ഉള്ളി നന്നായിട്ട് ചുവന്ന് കിട്ടണം കേട്ടോ, കരിയാതെ ചുവന്ന് കിട്ടണം. അപ്പോൾ ഇതാ നമ്മൾ അതിലേക്ക് വലിയൊരു തക്കാളി ഇട്ട് കൊടുത്തിക്കണ്. അപ്പോൾ ഞാൻ തക്കാളി ചെറുതാക്കി അരിഞ്ഞത് ഒന്നും, പിന്നെ ഒരു 3 വലിയ തക്കാളി പേസ്റ്റാക്കിയത് കേട്ടോ. അപ്പം ചെറുതാക്കി അരിഞ്ഞത് നമുക്കിങ്ങനെ കാണുമ്പോൾ തക്കാളി ഇട്ടിക്കണമെന്ന് തോന്നാൻ, പിന്നെ ബാക്കി നമ്മൾ പേസ്റ്റാക്കി ഇട്ടിട്ടുണ്ട് കേട്ടോ. 3 തക്കാളി പേസ്റ്റാക്കി ഇട്ടിക്കണേ. പിന്നെ ഒരു സ്പൂണ് ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ്, പിന്നെ ഒരു 1.5 സ്പൂണ് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി, ഗരം മസാലപ്പൊടി, ബിരിയാണി മസാല ഒക്കെ നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതൊക്കെ അതിൻ്റേതായ ആവശ്യത്തിനുള്ള ഒക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇനി നമ്മൾ കുറച്ച് തൈര് ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ ഒരുവിധം ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ നമ്മൾ വീട്ടിൽ തന്നെ ഉണ്ടാവില്ല. അപ്പോൾ നമ്മൾ പ്രത്യേകിച്ചൊന്നും കൊണ്ടുവരാനില്ല. പിന്നെ ചപ്പും പുതിനയൊക്കെ നമ്മൾ ഫ്രിഡ്ജിൽ എപ്പോഴും നമ്മൾ സ്റ്റോർ ചെയ്ത് വെക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ തോന്നുമ്പോൾ ഒക്കെ ഇടാക്കാൻ. പിന്നെ ഇഞ്ചി വെള്ളുള്ളി പേസ്റ്റ് അത് നമ്മളടുത്ത് എപ്പോഴും സ്റ്റോറിലാണ്. അപ്പോൾ പിന്നെ ഒക്കെ സ്റ്റോർ ചെയ്ത് വെക്കണ്ടല്ലേ, അപ്പോൾ ഒന്നും ബുദ്ധിമുട്ടില്ല. അപ്പോൾ അതൊക്കെ ഇട്ടുകാണ്ട് നമ്മൾ ആ പൊരിച്ച ചെമ്മീനുണ്ടല്ലോ അത് ഒതുക്കിയിട്ട് കൊടുത്ത് പൊരിച്ച മല്ലിയിലയും പുതിനയിലയും ഒക്കെ ഇട്ട് കൊടുത്തിട്ടാ. അപ്പോൾ ഇതാ നമ്മൾ ചോറ് കുക്കറിലാട്ടോ വെച്ചത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, 3/4 കിലോയിൽ കുറച്ച് കുറവ്, ഒരു 650 ഒക്കെ ഗ്രാമാണ് കേട്ടോ. അപ്പോൾ ഞാൻ പിന്നെ ഇതാ ഒരു പാത്രം അരിക്ക് 1.5 പാത്രം വെള്ളം ഞാൻ വെച്ച് കൊടുത്തേക്കണ് കേട്ടോ. 2 പാത്രം വെച്ചിട്ടില്ല. അപ്പോൾ അങ്ങനെ ചോറൊക്കെ ഞാൻ സിമ്പിളായിട്ട് ഇതാക്കാൻ വേണ്ടിയിട്ടാണല്ലോ നെയ്ച്ചോറ് വെക്കണ്ടെന്നും കാണിക്കാഞ്ഞത്. അപ്പോൾ ഞാൻ കുറച്ച് ചോറുണ്ട് കോരിങ്ങാണ്ട് നമ്മളെ മസാല ഉണ്ടല്ലോ അത് ഇതിലേക്ക് ഇങ്ങനെയാണ് പരത്തി കൊടുക്കുകയാണ്. അപ്പോൾ നല്ല അടിപൊളി ടേസ്റ്റിന് നമുക്ക് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കിയാൽ നമുക്ക് ബിരിയാണി കിട്ടും കേട്ടോ. അപ്പം ഇനി ഇറച്ചി വേണമെന്നൊന്നുമില്ല, നമുക്ക് ചെമ്മീനൊക്കെ നല്ല കിട്ടുകയാണെങ്കിൽ ഇങ്ങനെ കുട്ടികൾക്കൊക്കെ ഒന്ന് വെച്ച് കൊടുക്കാനും നല്ലതാണ്. അപ്പോൾ ഇതാ അതിൻ്റെ മേലേക്ക് ഞാൻ പിന്നെ ലെയറായിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. ചെമ്മീൻ്റെ മസാല ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇട്ട് കൊടുക്കുക, ചോറ് കുറച്ചിട്ട് കൊടുക്കുക, മല്ലിച്ചപ്പ്, പുതിന, പിന്നെ ബിരിയാണി മസാല ഉണ്ടല്ലോ അതൊക്കെ അതും ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാക്കും കുട്ടികൾക്കൊക്കെ അതൊരു മാറ്റമാണ്. അപ്പോൾ നല്ല വലിയ ചിലവുമില്ല, നല്ല ടേസ്റ്റി ആയിട്ടുള്ള നമുക്ക് ചോറ് വയ്ക്കുകയും ചെയ്യാം. മക്കൾക്കൊക്കെ ഇടയ്ക്കൊക്കെ ഒന്ന് വെക്കട്ടെ. അപ്പോൾ വെക്കേഷനൊക്കെ അല്ലേ കുട്ടികളൊക്കെ വീട്ടിലിരിക്കുമ്പോൾ, അപ്പോൾ അതാണ് നമ്മൾ ഇതിലിട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ അതാ ഇടയ്ക്കിടയ്ക്ക് ചോറിട്ട് കൊടുത്ത് അങ്ങനെ വെച്ച് ആക്കുകയാണ് കേട്ടോ നമ്മൾ. അപ്പോൾ നമ്മളെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരാരെങ്കിലും നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുങ്ങാണ്ട് ആ ബെല്ലൈക്കൻ്റെ ഓളും കൂടി ഒന്ന് പ്രസ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങളെ ഫാമിലി ഗ്രൂപ്പുക്കും ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പുക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. ഇപ്പോൾ ആരും സപ്പോർട്ടൊന്നും ചെയ്യണില്ല, അതുകൊണ്ടാന്നാവാം വല്ലാതെ ഒന്നും വീഡിയോ ഒന്നും പോണില്ല കേട്ടോ. ചില വീഡിയോ ഒന്നും പോണില്ല. അപ്പോൾ നമ്മൾ ചോറൊക്കെ ആയി ചോറ് വയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പോൾ ഞാൻ വേറൊരു പാത്രത്തിൽ കൊണ്ട് വിളമ്പാണ് ഇട്ടത്. അപ്പോൾ ഞാൻ വെച്ചതുകൊണ്ട് പറയില്ല, നല്ല അടിപൊളി ടേസ്റ്റ് തന്നെ കേട്ടോ. നല്ല ടേസ്റ്റുള്ള ബിരിയാണിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടേ, അതിനത്രയും ചിലവുമില്ല, നല്ല നല്ല രസമുണ്ട് കേട്ടോ. അപ്പോൾ തന്നെ പിന്നെ നമ്മൾ ചോറ് ലേസം വിളമ്പിയത് ഞങ്ങൾക്ക് കാണിച്ചു തരാണ് കേട്ടോ.
അപ്പം ഇനി ഇറച്ചില്ല എന്നുള്ള കുറവേറ്റില്ലേനും നല്ല ടേസ്റ്റിൽ നമുക്ക് കിട്ടിക്കണിട്ടത് ചോറ്. പിന്നെ അതിക്ക് ലേശം തൈര് ഉള്ളിട്ട് കാണ്ട് ഉണ്ടാക്കിയതുണ്ട്. പിന്നെ അച്ചാറും പിന്നെ പപ്പടം പൊരിച്ചിട്ടാ. അതന്നെ മതി. നല്ല ടേസ്റ്റി ആയിട്ട് നമുക്ക് കഴിക്കാം. എല്ലാവരും ഇങ്ങനെയൊക്കെ ചെമ്മീനൊക്കെ കിട്ടുമ്പോൾ ഒന്ന് ഉണ്ടാക്കി നോക്കണ്ടി, ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ. അപ്പോൾ പിന്നെ നമ്മൾ ചോറൊക്കെ കഴിഞ്ഞിക്കണേ. അപ്പം നമ്മളെ തുളസി റെസിപ്പിക്ക് പോവട്ടാ. അപ്പോൾ ഇതാ തുളസി ഉണ്ടല്ലോ, തുളസി ഇപ്പം മഴ പെയ്തപ്പോൾ നല്ല തുളസി ഉണ്ടാവണുണ്ട് കേട്ടോ. എന്താ വെച്ചാൽ ഇപ്പം മഴ പെയ്ത് വെയിലറച്ചുമ്പോൾ ഇങ്ങനത്തെ ഒക്കെ നല്ല മുളച്ച് വരും. ഇപ്പോൾ വലിയ പഞ്ചമില്ല. അപ്പോൾ നമ്മളിത് കുറേ കിട്ടുന്നിടത്തോളം ശേഖരിച്ച് വെച്ചിക്കാണ്ട് നമ്മളിതാ അതിൻ്റെ മൂത്ത തണ്ടല്ലാത്തതൊക്കെ ഞാൻ കത്രികക്ക് കണ്ട് വെട്ടിയെടുക്കാൻ കേട്ടോ. മൂത്ത തണ്ട് മാത്രം ഒഴിവാക്കണുള്ളൂ. അപ്പോൾ അതൊക്കെ ഉണ്ട് വെട്ടിങ്ങാണ്ട് നമ്മളുണ്ട് എടുക്കുകയാണ് കേട്ടത്. ഇത് നമ്മൾക്ക് ചിലവൊന്നുമില്ല. നല്ല പിന്നെ എല്ലാവരും വീട്ടിലും ഇത് ഞാൻ റോട്ടിൻ്റെ സൈഡിൽ നിന്ന് ഇങ്ങനെ പറിച്ചെടുത്താണ് കേട്ടത്. ഇതിങ്ങനെ വെള്ളം ഇങ്ങനെ ഒലിച്ച് വരുമ്പോൾ അതിൽ നിന്ന് ഇങ്ങനെ വിത്ത് മുളച്ചുങ്ങാണ്ട് അതിൻ്റെ പൂവും കായും ഒക്കെ ഒന്നും ഒഴിവാക്കണില്ല കേട്ടോ. ഒക്കെ നമ്മളുണ്ട് കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ അത് മൊത്തമായിട്ട് നമ്മൾ അത് ചെയ്തെടുത്തിക്കണ് കേട്ടോ. കുറച്ച് കൂടുതലുണ്ടായിരുന്നു. അപ്പോൾ ഇനിയും നമ്മൾ ഉണ്ടാക്കണമെന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടത്. അപ്പോൾ ഞാൻ കിട്ടിയടത്തോളം അന്നുകൊണ്ട് എടുത്തതാണ്. അപ്പോൾ അതൊക്കെ ഉണ്ട് കട്ട് ചെയ്ത് ഒരുവിധം കഴിയുന്നിടത്തോളം കട്ട് ചെയ്യുക. അപ്പോൾ നമ്മളെ വീഡിയോസ് കാണുന്ന എല്ലാവരോടും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. നിങ്ങൾ ഇനിയും നമ്മളെ തുടർന്നും നമ്മളെ വീഡിയോസ് കാണണം. നല്ല നല്ല റെസിപ്പികളും ഒക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരും കേട്ടോ. അപ്പോൾ ഇത് വ്യൂസ് കുറയുമ്പോൾ ഞാൻ പിന്നെ ഇങ്ങനെ കുറച്ച് കൊണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതാ നമ്മളിത് ഒരു ചട്ടിയിൽ പരത്തി വെക്കാം കേട്ടോ. അതായത് ചട്ടി എന്ന് പറഞ്ഞാൽ സിമൻറ്റിൻ്റെ ചട്ടിയാണ് കേട്ടോ. അപ്പോൾ അത് ഇരുമ്പിൻ്റെ ചട്ടിയാണ്. ഇത് നമ്മൾ ഉണക്കാൻ വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അത് ഉണങ്ങാൻ പറ്റിയ ഒരു പാത്രമാവും വേണം. പിന്നെ നമ്മൾ പാറി പോവാതെ നിൽക്കും വേണം കേട്ടോ. അപ്പോൾ ഞാൻ ഈ ചട്ടിയിലായാൽ അത് ഏറ്റവും നല്ലതാണ്. അപ്പോൾ ഞാൻ ആ ചട്ടിയിൽ ഇങ്ങനെ പരത്തി വെച്ച് കൊടുക്കണം. അതിപ്പോൾ ഇപ്പോഴത്തെ വെയിലിന് 2 ദിവസത്തെ വെയിൽ മതി കേട്ടോ. അതിൽ നന്നായി കൊണ്ട് ഉണങ്ങി കിട്ടും. കണ്ടില്ലേ, നന്നായി കൊണ്ട് ഉണങ്ങിക്കണ്. ഒരു 2 ദിവസത്തെ വെയിൽ തട്ടിയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അസലായിട്ടുണ്ട് ഉണങ്ങിക്കണ്. ഇനി നമുക്ക് ഇത് വേറെ പണിയുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇനി ഇതൊന്ന് പൊടിച്ചെടുക്കണം. അപ്പം നമ്മൾ ഒരുപാടുണ്ടെങ്കിലും ഒക്കെ വേറെ എന്തെങ്കിലും സീറ്റിലൊക്കെ ഇട്ടുകാണ്ട് ഉണക്കാൻ പറ്റും. അപ്പോൾ ഒരുപാട് കിട്ടുമെങ്കിൽ ഒരുപാട് നമുക്ക് ചെയ്ത് വെക്കേണ്ടത് നല്ലതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ ഉപയോഗം ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാൻ ഈ ജാറിലിട്ട് പൊടിച്ചപ്പോൾ അപ്പോൾ അത് അതിൽ പൊടിയണില്ല. അപ്പോൾ ഞാൻ പിന്നെ ചെറിയ ജാറിലിട്ടിട്ടാ. അപ്പോൾ അതിലിട്ടപ്പോൾ പെട്ടെന്ന് പൊടിഞ്ഞ് കിട്ടി. 2 പ്രാവശ്യമായിട്ടാണ് പൊടിച്ചെടുത്തേക്കണത്.
അപ്പോൾ ഇതൊക്കെ പൊടിച്ചുകാണ്ട് പിന്നെ നമ്മൾക്കൊന്ന് തരിച്ചെടുക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഒരു അരിപ്പ വെച്ച് കാണ്ട് ഞാനൊന്ന് തരിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ ഈ ചെറിയ മക്കൾക്കൊക്കെ ഈ ജലദോഷം പിന്നെ കഫക്കെട്ട് അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങൾ ഉണ്ടാവുമ്പോൾ അവർക്കും നല്ലതാണ്, വലിയ വലിയ ആൾക്കാർക്കും അതും നല്ലതാണ് കേട്ടോ. അപ്പോൾ അതിന് ഞാൻ രണ്ട് ടിപ്പായിട്ട് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഇത് നിങ്ങൾ കാണുമ്പോൾ വിചാരിച്ചും കേൾക്കുമ്പോഴും വിചാരിച്ചത് പിന്നെ എന്തിനാ അതെന്ന്. അപ്പോൾ നമുക്കിങ്ങനെ ഈ കഫക്കെട്ട് ചുമ ഒക്കെ ഉണ്ടാവുമ്പോൾ നമ്മൾ ഇത്രയും പൈസ കൊടുത്ത് കാണി നമ്മൾ എത്ര മരുന്ന് കുടിച്ചാലും നമുക്ക് മാറാത്തൊരവസ്ഥ വരുമല്ലോ. അപ്പോൾ അങ്ങനത്തെ ഒരു പിന്നെ ഇതിനൊന്നും നിൽക്കണ്ട. ഇനിയിപ്പോൾ സ്കൂൾ തുറന്നാലും മഴയൊക്കെ പെയ്താലും ഇനി കുട്ടികൾക്കൊക്കെ ഭയങ്കര ജലദോഷം ചുമ അങ്ങനത്തെ പിന്നെ പല ഇതുമാണ് ഇക്കാര്യം. അപ്പോൾ ഇതാ ഞാൻ തരിച്ച് കാണ്ടി അത് ചെറിയ തരിയായിട്ടുള്ളത് അതൊരു ടിന്ന് ഒരു പാത്രത്തൊക്കെ ഒഴിച്ച് വെക്കുകയാണ്. അപ്പോൾ ഈ വലിയ തരി അത് വേറെ എടുത്ത് കേട്ടോ. അത് നമ്മൾ ഈ കാവ കാച്ചുമ്പോഴൊക്കെ ചുക്കാപ്പി കാച്ചുമ്പോൾ അതിൽ കുറച്ചിട്ട് കൊടുത്താൽ മതി കേട്ടോ. ആ ചണ്ടി ഇതുണ്ടല്ലോ, ഇതുകൊണ്ട് ഞാൻ കാണിച്ചു തരാം. ഇത് ചെറിയ മക്കൾക്ക് ഒരു സ്പൂണിൽ കുറച്ചെടുത്ത് കാണ്ട് അതിൽ ലേശം തേൻ ഒരുതി കൊടുക്കുക. എന്നാൽ പെട്ടെന്ന് അവർക്കുണ്ടാകുന്ന ജലദോഷം ചുമ ഒക്കെ മാറി കിട്ടും ചെറിയ ചെറിയ മക്കൾക്ക്. പിന്നെ വലിയ ആൾക്കാർക്ക് ഞാൻ പറഞ്ഞു തരാം. അപ്പോൾ ഞാനിത് ടിന്നിലാക്കി വെക്കുകയാണ് കേട്ടോ. അപ്പോൾ ഞാനത് അങ്ങനെ ആക്കി വെച്ചതിന് പിന്നെ എനിക്ക് തന്നെ ജലദോഷം വന്ന് ഇപ്പോൾ ഈ പിന്നെ വേനൽമഴ വലിയ ഗുണമുള്ള കാര്യമല്ലല്ലോ. നമ്മൾ ചൂടിന് കുറച്ച് ശമനം എന്നല്ലാതെ ശരീരത്തിനൊക്കെ ഭയങ്കര വെള്ളത്തിനൊക്കെ കനം വന്നുപോയി. അപ്പോൾ ഞാൻ ജലദോഷം പിടിച്ചപ്പോൾ എനിക്കിങ്ങനെ പിന്നെ തൊണ്ടക്കൊരു ജാതി തൊണ്ട കൂറ്റടപ്പൊക്കെ കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കുകയാണ് കേട്ടത്. അപ്പോൾ ഒരു സ്പൂണ് തുളസിൻ്റെ പൊടി ഈ പൊടി ഇട്ട് കൊടുത്ത് ഒരു സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ അതിക്ക് ഒരു സ്പൂൺ ഇത് നല്ല നാടൻ മഞ്ഞളാണ്. അപ്പോൾ അതിൻ്റെ ഒരു സ്പൂൺ ഇട്ട് കൊടുത്ത് ഞാൻ തേനാട്ടോ ഒഴിച്ച് കൊടുക്കേണ്ടത്. അപ്പോൾ ഇനി തേനില്ലെങ്കിൽ വെള്ളം ഒഴിച്ച് കൊടുത്താലും മതി കേട്ടോ. ചുടുവെള്ളം, നേരെ ചുടുവെള്ളം ഒഴിച്ച് കൊടുത്താൽ മതി. തേനാകുമ്പോൾ ഏറ്റവും നല്ല കേട്ടോ. ഇതിങ്ങനെ വെറും വയറ്റിൽ നമ്മൾ പിന്നെ വായിക്കൺ വെച്ച് കൊടുത്താൽ മതി. നാവുമ്പോൾ ഇങ്ങനെ തേച്ചാൽ പെട്ടെന്ന് നമുക്ക് കൂറ്റടപ്പ്, നരി, കഫക്കെട്ട് എന്തുണ്ടെങ്കിലും മാറി കിട്ടും. നമ്മൾ അതിനൊക്കെ എത്രയോ പൈസ നമ്മൾ ചിലവാക്കുന്നുണ്ട്. ഇനി ചെറിയ മക്കൾക്കാണെങ്കിൽ ഞാൻ ആദ്യം പറഞ്ഞ മാതിരി ചെയ്താൽ മതി. Thank you for watching.